Praise the Lord. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിമൂന്നാം അധ്യായം പതിനേഴാം വാക്യം. നിന്റെ ഹൃദയം പാപികളോട് അസൂയപ്പെടരുത്, നീ എല്ലായ്പ്പോഴും യഹോഭക്തിയോടിരിക്കുക, നിനക്കൊരു പ്രതിഫലമുണ്ടാകും നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്കോ ഭംഗം വരികയുമില്ല. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ തന്റെ ജീവിതാനുഭവങ്ങളിൽ കൂടെ അനേക കാര്യങ്ങളെ പഠിപ്പിക്കുമ്പോൾ അക്കൂട്ടത്തിൽ തന്റെ അനുഭവത്തിൽ നിന്ന് പറയുന്ന ഒരു വിഷയമാണ് പാപികളോട് ഹൃദയം അസൂയപ്പെടരുത്. പലപ്പോഴും യഹോഭക്തിയോടിരിക്കുന്ന ദൈവത്തിന്റെ ദാസീദാസന്മാർ അനേകമായ കാത്തിരിപ്പ് കാലം കാരണമായും അനേകമായ പ്രതിസന്ധികളെയും പരിശോധനകളെയും തരണം ചെയ്യേണ്ടത് മുഖാന്തരമായും ആ ടൈമുകളിലൊക്കെയും നാം ചുറ്റുപാടുകളിലേക്കൊന്ന് നോക്കും. ചുറ്റുപാടുകളിലേക്ക് നോക്കുമ്പോൾ ദൈവത്തെ അറിയാത്ത ജാതികൾ, ദൈവമില്ല എന്ന് പറഞ്ഞു നടക്കുന്ന ജീവിതങ്ങൾ, കൽപ്പനകളെ പ്രമാണിക്കാതെ നടക്കുന്ന ജീവിതങ്ങൾക്ക് ഒരു വേദനയുമില്ലാതെ അവരുടെ ദേഹം തടിച്ചുരുണ്ടിരിക്കുന്നു, അവർക്ക് വേദനയൊട്ടുമില്ല, അവരുടെ എല്ലാ കാര്യങ്ങളും വേഗത്തിൽ സാധ്യമാകുന്നു, അവർ സന്തോഷകരമായി ജീവിക്കുന്നു എന്നതുപോലെ തോന്നും. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, യഹോഭക്തനായിരിക്കുന്ന ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ അതേ ജയത്തിലേക്ക്, സക്സസ്സിലേക്ക് നയിക്കണം നയിക്കപ്പെടണമെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്നത് കർത്താവിനായി കാത്തിരിക്കണം. കാത്തിരുന്ന് പ്രാപിക്കുന്ന നന്മ മാത്രമേ നിലനിൽക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇയ്യോബ് തന്റെ ജീവിതാനുഭവത്തിൽ കൂടെ പറയുന്നു, ഇപ്പോൾ ആകാശത്തിൽ വെളിച്ചം വീശുന്നത് കാണുന്ന വെളിച്ചം ഞാൻ കാണുന്നില്ല, എന്നാൽ ഒരു കാറ്റതിന്മേലടിക്കുന്നു, വടക്ക് നിന്നൊരു കാറ്റതിന്മേൽ വരുന്നു, അത് സ്വർണശോഭ പോലെ വരുന്നു. ഈ ഒരു അനുഭവം അത് ഇയ്യോബിനുണ്ടാകുവാൻ തക്കവണ്ണം ഏറിയ നാളുകൾ നിന്ദകളും പരിഹാസങ്ങളും കഷ്ടങ്ങളും വേദനകളും സഹിച്ച് ഞാനിനിയും തകർന്നു പോകുകയുള്ളോ എന്ന് തോന്നുമാറുന്ന കണ്ടീഷനിൽ എത്തേണ്ടി വന്നു. എന്നാൽ പിന്നത്തേതിലോ തൻ്റെ ഭക്തൻ കർത്താവിനായി കാത്തിരുന്നു. ദൈവവഴി വിട്ടോ ദൈവത്തെ നിന്ദിക്കുന്ന രീതിയിലോ അവിശ്വസിക്കുന്ന രീതിയിലോ ഒരു വാക്കുപോലും പറയാതെ ദൈവസന്നിധിയിൽ കാത്തിരുന്ന ഭക്തനായ ഇയ്യോബ് അതേ വടക്ക് നിന്ന് തന്നെ വെളിച്ചം വീശുന്നത് കാണുവാനിടയായി. ഒരു കാറ്റ് വീശി അതേ ആകാശത്തിലെ ഇരുളിനെ അകറ്റി വെളിച്ചത്തെ വെളിവാക്കിക്കൊണ്ടുവന്നു. പ്രിയപ്പെട്ടവരെ, യഹോഭക്തിയോടെ ജീവിപ്പാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെയും ഭക്തിയോടെ ജീവിപ്പാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെയും ഉപദ്രവം സഹിക്കേണ്ടി വരുമെന്ന് അപ്പോസ്തലൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഉപദ്രവങ്ങളെയോ ഇപ്പോഴുള്ള പ്രതികൂലങ്ങളെയോ കണ്ട് തകർന്നും നിരാശപ്പെട്ടും പോകല്ലേ. അതേ വളരെ അനുഗ്രഹിക്കപ്പെട്ട നാം പ്രത്യാശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഫലം നമ്മെ തേടിയെത്തുന്നു. നമുക്കൊരു പ്രതിഫലമുണ്ടാകും നിശ്ചയം. നമ്മുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല.
ദൈവഭക്തനായിരിക്കുന്ന നമ്മുടെ ജീവിതത്തെ ചുറ്റുപാടുകളെ നോക്കി നിരാശപ്പെടേണ്ട. എൻ്റെ ജീവിതത്തിലെ കഷ്ടതവും പ്രയാസവും കാത്തിരിപ്പും എന്ന് തീരുമെന്ന് ചോദ്യങ്ങൾ വേണ്ട. ദൈവം നമ്മെ ആദരിക്കുവാൻ അതേ കടന്നു വരുന്നു. ഏറ്റവും വേഗത്തിൽ വടക്ക് നിന്നിതാ ഒരു കാറ്റ് വീശും, അതാകാശത്തിൽ വെളിച്ചങ്ങളെ കൊണ്ടുവരും. അത് സ്വർണ്ണ ശോഭ പോലെ നമ്മുടെ അടുക്കിലേക്ക് വരും. നമ്മുടെ വിഷയങ്ങൾക്ക് അവൻ വിടുതലുമായി കടന്നു വരും. മാത്രമല്ല, പ്രത്യാശിക്കുമാറാക്കിയ ശുഭഭാവി അത് ശുഭ തുറമുഖത്ത് നമ്മെ എത്തിക്കും. യഹോവയ്ക്ക് വേണ്ടി കാത്തിരുന്ന് ഈ കാലഘട്ടങ്ങളിൽ അതേ ദൈവിക പരീക്ഷകളിൽ പരിശോധനകളിൽ വിജയം പ്രാപിക്കുന്ന ഒരു ഭക്തന് മാത്രമേ ശുഭ തുറമുഖത്തെത്തുവാൻ കഴിയുകയുള്ളൂ. ശുഭ തുറമുഖമെന്ന് ഉദ്ദേശിക്കുമ്പോൾ ദൈവത്തിനായി കാത്തിരിക്കുന്ന ഭക്തന്മാരെ ചേർക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു ഇതാ വേഗത്തിൽ വരുന്നു. ആ സ്വർഗീയ സന്നിധിയിലെത്തണമെങ്കിൽ കർത്താവിനായി കാത്തിരിക്കണം. ഭൗമിക മേഖലകളിലും ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങളെ പ്രാപിക്കണമെങ്കിൽ കർത്താവിനായി കാത്തിരിക്കണം. അതുകൊണ്ട് ഇന്ന് രാവിലെ സമയം ദൈവാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല, നിനക്കൊരു പ്രതിഫലമുണ്ടാകും നിശ്ചയം. ആമേൻ.